കരുതൽ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഓച്ചിറയിൽ ഉണ്ണിയപ്പ ചലഞ്ച് നടത്തി. സി.ആർ. മഹേഷ് എംഎൽഎയുടെ നേതൃത്വത്തിലാണ് ചലഞ്ച് നടത്തിയത്. കടബാധ്യതയെ തുടർന്ന് ആത്മഹത്യയ്ക്ക് തുനിഞ്ഞ കുടുംബത്തെ സഹായിക്കാനാണ് ചലഞ്ച് നടത്തിയത്.
കടബാധ്യതയെ തുടർന്ന് ആത്മഹത്യ ചെയ്യാൻ തുനിഞ്ഞ കുടുംബത്തെ സഹായിക്കാനാണ് ഉണ്ണിയപ്പ ചലഞ്ച് നടത്തിയത്. സി.ആർ. മഹേഷ് എംഎൽഎയുടെ നേതൃത്വത്തിൽ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയാണ് ഓച്ചിറയിൽ ഉണ്ണിയപ്പ ചലഞ്ച് നടത്തിയത്.
നമ്മളൊരു വലിയ ഉത്തരവാദിത്തത്തിന് ആരംഭം കുറിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ എല്ലാം മനസ്സിലുണ്ടായിരുന്ന ഒരു ചോദ്യമായിരുന്നു ഈ മുത്തുവിനെ എങ്ങനെ സംരക്ഷിക്കുമെന്നുള്ളത്. ആ മുത്തുവിന്റെ കുടുംബം ആത്മഹത്യ ചെയ്യുന്ന സമയത്താണ് അയലത്തുകാർ അറിയിച്ച് അവിടെ ഓടിയെത്തിയത്. മണ്ണെണ്ണയിൽ കുളിച്ച ഭാര്യയും ഭർത്താവും രണ്ട് മക്കളും. മകൻ എല്ലാ വിഷയത്തിനും ഫുൾ എ+ കിട്ടിയ മകനാണ്. 5 സെന്റ് വസ്തുവിനകത്ത് നഗരസഭ കൊടുത്ത വീടിന്റെ പണി പൂർത്തീകരിക്കാൻ എടുത്ത വായ്പയാണ്. ഇതിനിടയ്ക്ക് മുത്തുവിന് വാൽവ് സംബന്ധമായ അസുഖം വന്നു. അപ്പോൾ ഏതാണ്ട് 10 ലക്ഷത്തിനകത്ത് വരുന്ന തുക ബാങ്കിൽ അടച്ച് ഈ പ്രമാണം എടുത്തു കൊടുക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വമാണ്. വേറൊരു മാർഗവും നമ്മുടെ മുമ്പിൽ ഇല്ലാത്തത് കൊണ്ടും ഒരു വലിയ തുക ആവശ്യമായി വരുന്നത് കൊണ്ടുമാണ് ഇത്തരത്തിലൊരു ചലഞ്ചിന് നേതൃത്വം കൊടുക്കുന്നത്. ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരുപാട് പേർ സഹായിക്കുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ശ്രമം ആരംഭിക്കുന്നത്.
10 ലക്ഷം രൂപ സ്വരൂപിക്കുകയാണ് ഇവരുടെ ലക്ഷ്യം.
സ്വന്തം വീട്ടിൽ ഇനി ഉറങ്ങണമെങ്കിൽ നന്മ നിറഞ്ഞ മനസ്സുകളുടെ സഹായം.
ഓച്ചിറ ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ നടന്ന പരിപാടിയിൽ സി.ആർ. മഹേഷ് എംഎൽഎ ആദ്യ സംഭാവന സ്വീകരിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Ochira.